Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ മുഹറം മാസം നാം ചെയ്യേണ്ട ചില അമലുകളെ കുറിച്ചാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് സഹോദരി സഹോദരന്മാര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മുഹറം മാസത്തിന്റെ തുടക്ക ദിവസത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതി വെച്ചാൽ വല്ല ഉപകാരവുമുണ്ടോ ഉസ്താദെ? അതുകൊണ്ട് നമ്മൾക്ക് വല്ല നേട്ടവുമുണ്ടോ ഉസ്താദെ എന്ന് ചോദിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള മറുപടിയും ഇന്ന് മജ്ലിസിലൂടെ നമ്മൾ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാലിയൽ ഹാജാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മളെ മജ്ലിസിന്റെ അവസാനം നമുക്ക് ദുആ ചെയ്യണം. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് പരിശുദ്ധമായ മുഹറം മാസത്തിൽ നാം ചെയ്യേണ്ട ചില അമലുകളെ കുറിച്ചാണ്. നമ്മൾക്കറിയാം, മുഹറം മാസം എന്ന് പറയുന്നത് വളരെയേറെ ശ്രേഷ്ഠതകൾ നിറഞ്ഞതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് മുഹറം മാസം എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കിയ മാസങ്ങളിൽ അതിമഹത്തായ ഒരു മാസമാണ് ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസം എന്ന് പറയുന്നത്. മുഹറം മാസത്തിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ ലോകത്ത് നടന്നിട്ടുണ്ട്. മുഹറം മാസത്തിന്റെ ഒരുപാട് മഹത്വങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ധാരാളം അമലുകൾ ചെയ്യാൻ മഹാനായ നബി തങ്ങളും മഹാന്മാരും നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ്, ഒന്നാമത്തെ സൽക്കർമ്മമാണ് നോമ്പനുഷ്ഠിക്കുക എന്നുള്ളത്. കഴിവിന്റെ പരമാവധി മുഹറം മാസത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കണം. മുഹറം മാസത്തിൽ നോമ്പനുഷ്ഠിച്ചാൽ ധാരാളം പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു ഹദീസുണ്ട്, അഫ്ളലു സിയാമി ബഅദ റമളാൻ. റമളാൻ മാസം കഴിഞ്ഞാൽ പിന്നെ നോമ്പനുഷ്ഠിക്കാൻ ഏറ്റവും നല്ല മാസമെന്ന് പറയുന്നത് അത് ഷഹ്റുല്ലാഹിൽ മുഹറം, അത് മുഹറം മാസമാണെന്ന് മുഹമ്മദ് മുസ്തഫ, അത് മുഹറം മാസമാണ്. അതുകൊണ്ട് മുഹറം മാസത്തിൽ ധാരാളം നോമ്പനുഷ്ഠിക്കുക. കഴിയുന്ന ആളുകളൊക്കെ മുഹറം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നോമ്പനുഷ്ഠിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നോമ്പനുഷ്ഠിക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും മനസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. മുഹറം ഒന്നാമത്തെ നോമ്പ് തന്നെ അനുഷ്ഠിച്ചാൽ നമ്മൾക്ക് നൽകുന്ന പ്രതിഫലം എന്താണ്? കഫാറത്തു ഖംസീന സന. അയിമ്പത് കൊല്ലത്തെ പാപങ്ങള് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തുതരുന്ന പറയുന്നത്. സുബ്ഹാനല്ലാഹ്, മുഹറം ഒന്നാമത്തെ നോമ്പനുഷ്ഠിച്ചാൽ തന്നെ അയിമ്പത് കൊല്ലത്തെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് മുഹറം ഒമ്പത് പത്ത് ദിവസങ്ങളിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ആശൂറാ താസുആ വരുന്ന സമയത്ത് നമ്മൾക്ക് അതിനെക്കുറിച്ച് പറയാം. ഇപ്പോൾ നമ്മൾ പറയുന്നത് മുഹറം ഒന്ന് മുതൽ പതിനൊന്ന് വരെ നോമ്പനുഷ്ഠിക്കാൻ മഹാന്മാര് നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിയുന്ന പരമാവധി എല്ലാവരും ആ നോമ്പനുഷ്ഠിക്കുക. മുഹറം മാസത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വർഷത്തെ മുഹറം മാസത്തിലെ സുന്നത്തായ നോമ്പിനെ നാളെ അള്ളാഹു തആലാക്ക് വേണ്ടി നോറ്റി വീട്ടുവാൻ ഞാൻ കരുതുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇൻഷാ അല്ലാഹ് അങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് നമ്മൾ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം പ്രതിഫലം നമ്മൾക്ക് നൽകുകയാണ്. ഇവിടെ പ്രത്യേകം ഒരു കാര്യം ഉമ്മമാര് സഹോദരിമാര് ശ്രദ്ധിക്കേണ്ടത്, റമദാൻ മാസത്തിൽ ഒരുപാട് നോമ്പുകൾ ഖളാ ആയിട്ടുണ്ടാവും. മെൻസസ് ആയ സമയത്തൊക്കെ ഖളാ ആയിട്ടുണ്ടാവും. അങ്ങനെ ഖളാ ആയ നോമ്പ് കൂടെ ഇതിന്റെ കൂടെ കരുതി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ആ ഖളാവും വീടി കിട്ടും. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഖളാ ആയ നോമ്പിനെ ഒരിക്കലും നമ്മൾ പിന്തിക്കാൻ പറ്റൂല. നാളെ നോൽക്ക, നാളെ നോൽക്ക, നാളെ നോൽക്ക, അങ്ങനെ അവസാനം മരിച്ചാലോ? അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് മുഹറം മാസത്തിലെ നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട രണ്ടാമത്തെ സൽക്കർമ്മം എന്താണ്? സുന്നത്തായ നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ധാരാളം സുന്നത്തായ നിസ്കാരങ്ങൾ അധികരിപ്പിക്കണം. അത് വളരെ പുണ്യമുള്ള കാര്യമാണ്. കാരണം ഇങ്ങനെയുള്ള മഹത്തായ മാസങ്ങളിൽ, ഇങ്ങനെയുള്ള മഹത്തായ ദിവസങ്ങളിൽ നമ്മൾ ധാരാളം സൽക്കർമ്മം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടി പ്രതിഫലം നൽകുന്നുള്ളതാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി തഹജ്ജുദ് നിസ്കരിക്കാൻ ശ്രമിക്കുക, വിത്ർ നിസ്കരിക്കാൻ ശ്രമിക്കുക, ളുഹ നിസ്കരിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ നിസ്കാരത്തിന്റെ ശേഷവും അതുപോലെ തന്നെ മുമ്പുമുള്ള റവാത്തീബ് നിസ്കാരം വളരെ പ്രധാനപ്പെട്ടതാണ്. ആ റവാത്തീബ് നിസ്കാരങ്ങളും നിസ്കരിക്കാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ മൂന്നാമത് നമ്മൾ ചെയ്യേണ്ട സൽക്കർമ്മം എന്താണ്? സ്വദഖകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ റസൂല് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു, അസ്സദഖത്തു റദ്ദുൽ ബലായ. നമ്മൾക്ക് വരുന്ന ആഫത്ത് മുസീബത്തുകൾ എന്തൊക്കെയുണ്ടോ ആ ആഫത്ത് മുസീബത്തുകളൊക്കെ തടയാൻ കഴിയുന്ന ഒരു സൽക്കർമ്മമാണ്, ഒരു പരിചയമാണ് സ്വദഖ എന്ന് പറയുന്നത്. അതുകൊണ്ട് ധാരാളം സ്വദഖ ചെയ്യുക, പാവപ്പെട്ടവരെ സഹായിക്കുക. ഒരു രൂപയാണ് സ്വദഖ ചെയ്യാൻ കഴിയുന്നതെങ്കിൽ ഒരു രൂപ ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും സ്വദഖ കൊടുക്കുക. സ്വദഖ കൊടുത്താൽ ഒരുപാട് മഹത്വങ്ങളുണ്ടെന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സ്വദഖ കൊടുക്കുന്നവനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പരിഗണിക്കുകയാ എന്നുള്ളതാണ്. പ്രത്യേകം അള്ളാഹു പരിഗണിക്കും. അതുകൊണ്ട് ഈ മാസത്തിൽ ധാരാളം സ്വദഖകൾ കൊടുക്കുക. പ്രത്യേകം മുഹറം പത്തിന്റെ അന്നൊക്കെ കുടുംബക്കാർക്ക് വിശാലത ചെയ്യാൻ, കുടുംബക്കാരെ സഹായിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നാലാമത് നമ്മൾ ചെയ്യേണ്ട സൽക്കർമ്മം എന്താണ്? ധാരാളം ദിക്റുകളും സ്വലാത്തുകളും വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ധാരാളം തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തവരാണ്, ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നന്നാവുകയാണ്. കാരണം വർഷത്തിന്റെ തുടക്കമാണ്. ആ തുടക്കം തന്നെ നന്നായി കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് മുഴുവനും നന്നായി ജീവിക്കും, നല്ല നിലക്ക് ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുക. അള്ളാഹുവേ, ഈ ഒരു വർഷം ഞാൻ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കണേന്ന് അള്ളാഹുവിനോട് കരഞ്ഞു പറയുക, ഇസ്തിഗ്ഫാർ ചെല്ലുക. അതുപോലെ ധാരാളം ദിക്റുകൾ ചെല്ലുക, ധാരാളം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഈ നാല് കാര്യങ്ങൾ പ്രത്യേകം നമ്മൾ പരിഗണിക്കുക. ഈ മുഹറം മാസത്തിൽ നാം ചെയ്യേണ്ട മറ്റൊരു അമലാണ് മുഹറം മാസത്തിന്റെ തുടക്ക ദിവസത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതി വെക്കുക എന്നുള്ളത്. ഇത് മഹാന്മാര് പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ദൈറബി റഹിമഹുല്ല അവിടുത്തെ മുജറബാതു ദൈറബി അൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനവറുകൾ പറയാണ്, മൻ കതബഹാ ഫീ ബറക്കിൻ മിൻ അവ്വലി യൗമിൻ മിനൽ മുഹറം, മുഹറം മാസത്തിന്റെ തുടക്ക ദിവസത്തിൽ ആരെങ്കിലും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതിയാൽ മിഅത്തം വസലാസ അശറ മറ, പതിമൂന്ന് പ്രാവശ്യം, വഹമലഹ, അങ്ങനെ അവൻ എഴുതി വെച്ചതിനെ അവന്റെ പേഴ്സിലോ അവന്റെ കീസയിലോ അവൻ ചുമന്നു കഴിഞ്ഞാൽ ലം യനൽഹു മക്രൂഹുൻ മുദ്ദത ഉംരിഹി, അവന്റെ ജീവിതകാലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുക്കപ്പെടുന്ന ഒരു കാര്യങ്ങളും നൽകുകയില്ല എന്നുള്ളതാണ്. അപ്പൊ മഹാന്മാര് രേഖപ്പെടുത്തിയതാണ്, മഹാന്മാര് പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി എല്ലാവരും ആ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം എഴുതാൻ ശ്രദ്ധിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് എഴുതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണ്? ശുദ്ധി വേണമെന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫാത്തിഹയിലെ ഒന്നാമത്തെ ആയത്താണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുമ്പോ ശുദ്ധിയോടുകൂടെ എഴുതാൻ ശ്രദ്ധിക്കുക. അതുപോലെ ശുദ്ധിയുള്ള സ്ഥലത്താവണം. ഏതെങ്കിലും സ്ഥലത്ത് പോയിരുന്ന് എഴുതല്ല, ശുദ്ധിയുള്ള സ്ഥലത്ത് പോയിരുന്ന് എഴുതുക. അതുപോലെ തന്നെ എഴുതുന്ന വസ്തു ശുദ്ധിയാണ്. എന്തെങ്കിലും കടലാസ് എടുത്ത് അവിടെ അങ്ങനെ എഴുതല്ല, ആ നല്ല ശുദ്ധിയുള്ള ഒരു സ്ഥലത്തായിരിക്കണം, ഒരു കടലാസ് എടുത്തുകൊണ്ടായിരിക്കണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നമ്മൾ എഴുതേണ്ടത്. അതുപോലെ തന്നെ ഹർഫുകൾ വേർതിരിച്ചെഴുതണം. സ്ക്രീനിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, കൂട്ടി എഴുതാൻ പാടില്ല. അലി ബാ അങ്ങനെ ഓരോരോ അക്ഷരങ്ങളായി എഴുതേണ്ടതുണ്ട് എന്ന് പ്രത്യേകം മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ശരിക്കും മടക്കി അത് സൂക്ഷിക്കണം. അതിങ്ങനെ എഴുതിയിട്ട് എവിടെങ്കിലൊക്കെ പൊടി തട്ടുന്ന സ്ഥലത്തൊക്കെ അങ്ങനെ തൂക്കിടാൻ പാടില്ല. അള്ളാഹുവിന്റെ പേരുണ്ടതിൽ, അള്ളാഹുവിന്റെ വചനങ്ങളാണത്. അത് നമ്മൾ പ്രത്യേകം സംരക്ഷിക്കേണ്ടതുണ്ട്. അങ്ങനെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിതകാലത്ത് നമ്മൾക്ക് വെറുക്കപ്പെടുന്ന ഒരു കാര്യങ്ങളും എത്തുകയില്ലെന്നാണ് മഹാന്മാർ രേഖപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, ഈ വർഷത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ നല്ല നിലക്ക് ജീവിക്കാൻ, നല്ല ആരോഗ്യത്തോടുകൂടെ ആഫിയത്തോടുകൂടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും ഞങ്ങളെ കാക്കണേ അല്ലാ. എല്ലാ ബുദ്ധിമുട്ടുകളെ തൊട്ടും ഞങ്ങളെ കാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അള്ളാഹുവേ. വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അള്ളാഹുവേ. ഒരു സഹോദരി വിളിച്ചിട്ട് പറയാണ്, ഉസ്താദേ, കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയിട്ടുണ്ട്. അള്ളാഹുവേ, അത്തരം മുസീബത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. അങ്ങനെയുള്ള സഹോദരിമാര് സഹോദരന്മാര് അവരെ നീ സംരക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ല ജോലി നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്കൊക്കെ നല്ല മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മജ്ലിസിൽ ആരൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. അവർക്ക് ശാന്തിയും സമാധാനവും നൽകണേ അല്ലാ. അവർക്ക് റാഹത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ആരൊക്കെ ഞങ്ങളെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, വല്ലുപ്പ വല്ലുമ്മമാർ, ഞങ്ങളെ കുടുംബക്കാർ, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങളെ കൂട്ടുകാർ, ഞങ്ങളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, ഞങ്ങളെ അയൽവാസികൾ, അവർക്കൊക്കെ നീ ബർക്കത്ത് നൽകണേ അല്ലാ. ശാന്തിയും സമാധാനവും നൽകണേ റഹ്മാനെ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ഹോസ്പിറ്റലിലുള്ളവരുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, ഒരുപാട് കാലം രോഗശൈലിയിൽ കടന്ന് മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. സ്വർഗം നൽകണേ റഹ്മാനെ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ഭക്ഷണത്തിൽ വിശാല നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഒരാളുടെ മുന്നിൽ കൈനീട്ടേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നിന്റെ റഹ്മത്ത് നൽകണേ, നിന്റെ സഹായം നൽകണേ, നിന്റെ കാവല് നൽകണേ, നിന്റെ അനുഗ്രഹം നൽകണേ. ഒരുപാട് സഹോദരിമാര് ഭർത്താക്കന്മാരെ ദുസ്വഭാവം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ. ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. ഈമാനും തഖ്വയും നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി തരണേ റഹ്മാനെ. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി തരണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ.
മുഅ്മിനീങ്ങളെ നീ സംരക്ഷിക്കണേ അല്ലാ. മുഅ്മിനീങ്ങളെ നീ കാവൽ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകണേ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ. ഞങ്ങളെ ഇബാദത്തുകൾ കബൂൽ ചെയ്യണേ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.